ഒരു ഒരു സംഭവം ഓർമ്മയുണ്ട് നമ്മള് ബരസ്തി നമ്മുടെ ദുബായിൽ ബറസ്തി പോയിട്ട് ഒരു ദിവസം രാത്രി നമ്മൾ അവിടെ സംസാരിച്ചോണ്ടിരിക്കുക പിഷു അവിടെയുള്ള ഉള്ള ആൾക്കാരുടെ മുഴുവനും കൂടെ പോയി ഡാൻസ് ഓർമ്മയുണ്ടോ ആ ബീച്ചില് ഇത് നടക്കുമ്പോ ഒരു പരിചയമില്ലാത്ത ആ അവസാനം അവര് തമ്മിൽ മറ്റേ ഡാൻസ് ഓഫ് മത്സരം പിഷു അവിടെ ചെന്നിട്ട് അവരടുത്ത് എന്തോ സംസാരിക്കുന്നു അവർക്ക് മനസ്സിലാവില്ല പിഷുവിന് മനസ്സിലാവില്ല അവർക്കറിയാം അതുകൊണ്ട് ഈ മനുഷ്യർ കൂടെ ഉള്ളപ്പോ അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്ക് അല്ല ഞാൻ വീഡിയോ എടുക്കത്തില്ല വീഡിയോ എടുക്കുന്ന ആള് ചാക്കോച്ചന ചാക്കോച്ചന്റെ എങ്ങനെയുള്ള ഞങ്ങള് മെഴുകു പ്രതിമ ഉണ്ടാക്കുന്ന ഒരു സ്ഥലത്ത് പോയിട്ട് അക്ഷയ്ക്കും അഷാറുഖാന്റെ ഒരു മെഴുകു പ്രതിമ മൈക്കിൾ ജാക്സന്റെ മ്യൂസിയം എന്നാ ശരിക്കും പ്രതിമ പ്രതിമ ഉണ്ടാക്കുന്ന എന്നത്മെച്ച സ്ഥലം ആ അവിടെ ഞങ്ങൾ മൂന്നുപേരും കുറച്ചൊരു പ്രതിമ ായിട്ട് നിന്ന് ഏതായാലും മലയാളികൾ വരുവാണെങ്കിൽ കുഞ്ചാക്കോവന്റെ പ്രതിമ എന്ന് പറയുമല്ലോന്നൊക്കെ പറഞ്ഞിട്ട് ആരും വന്നില്ല ഞാൻ നിന്നിട്ട് ഇവര് തന്നെ വന്ന അത്ഭുതപ്പെട്ടിട്ട് അത്ഭുതപ്പെട്ടിട്ട് ഫോട്ടോ എടുത്തു പോകുന്ന വീഡിയോ രസകരമായിട്ടുള്ള നുറുങ്ങുകൾ പക്ഷെ എനിക്ക് എപ്പോഴും എന്ന് വെച്ചാൽ നമ്മുടെ ഈ ഇടയിലുള്ള ഈ പറയുന്ന ഹ്യൂമർ എത്രത്തോളം കാരണം ഇത് നമ്മുടെ ഇടയിൽ തന്നെ എത്തുന്ന അല്ല ഒക്കെ എപ്പോഴും പുറത്തേക്ക് പോവും ഇതിനെ നമ്മള് ഞാൻ എഴുന്ന ഒരു സ്ഥലത്ത് പറഞ്ഞാൽ ഇപ്പൊ ഒരാള് മറ്റൊരാളോട് നന്നായിട്ട് പെരുമാറുന്നത് സംശയത്തോട് നോക്കുന്ന ഒരു കാലഘട്ടത്തിൽ സത്യം നമ്മള് മൂന്ന് പേര് കൂട്ടുകൂടിയിട്ട് എന്താ ലാഭം ഇതിൽ നിന്ന് നിനക്കെന്തേലും ലാഭം ഉണ്ടോ ഞാൻ എന്തെങ്കിലും ലാഭം ഉണ്ടാക്കുന്നുണ്ടോ അതിലൂടെ അങ്ങനെ കയറി ഇങ്ങനെ അപ്പം നമ്മുടെ ഏത് നല്ല സൗഹൃദങ്ങളെയും വലിയൊരു സംശയത്തിന്റെ കണ്ണിലൂടെ ആളുകൾ നോക്കുന്ന നമ്മൾ ഉൾപ്പെടെ നിന്നോട് എടുത്തുമ്പോൾ വന്ന് അനാവശ്യമായിട്ട് നന്നായിട്ട് പെരുമാറിയാൽ നീ അവനെ സംശയത്തോടെ ഇപ്പൊ നോക്കുകയുള്ളൂ കൂടുതൽ അതിൽ ഏറ്റവും കൂടുതൽ ഒരുപക്ഷെ സംശയ സൃഷ്ടിയോടുകൂടി പിഷുവിനെ പലരും അത് പറയുന്നത് നമ്മൾ കേട്ടിട്ടുള്ളത് മമ്മൂക്കയുടെ കൂടെ അടക്കുമ്പോഴാണ് നമ്മളത് ശരിക്കും പറഞ്ഞു ഞാൻ പലപ്പോഴും പിഷുവിനോട് സംസാരിക്കുമ്പോൾ ഉള്ള ഒരു കാര്യമാണ് എത്രത്തോളം അത് ചെറുശിയാണെന്നുള്ളത് കാരണം കുട്ടിക്കാലം തൊട്ട് നമ്മളെ ആഗ്രഹിച്ച് കണ്ടൊരാള് പുള്ളി നമ്മളെ കൂടെ നിർത്തുന്നു ഇവരാണേലും ഒക്കെ അങ്ങനെയല്ലേ നമ്മള് കോളേജിൽ പഠിക്കുമ്പോൾ പഠിക്കുമ്പോ ഞാൻ പറഞ്ഞ കോളേ പഠിക്കുമ്പോൾ കുഞ്ചാക്കു പോവൻ ആരാ മഞ്ജു രണ്ട് കാര്യമാണ് ഇത് ബോധപൂർവം സൗഹൃദം ഉണ്ടാക്കിയേക്കാന്ന് ഓർത്ത് ഉണ്ടാകുന്നതല്ല സത്യം ചിലതുണ്ടാവും ചിലത് മെയിൻറ്റൈൻ ചെയ്യപ്പെടും അതിലാകെ തുക ല്ലോ ഇഷ്ടം പോലെ വേറെ തമാശ എന്താണെന്ന് വെച്ചാല് നമ്മുടെ കൂടെ പിഷു വരുമ്പോ ഏറ്റവും കൂടുതൽ ഇതിനെപ്പറ്റി അസൂയപ്പെടുകയും ഇത് വേണോ എന്താ അവരുടെ കൂടെ പോന്ന് ചോദിക്കുന്ന ആളുണ്ട് മമ്മൂക്ക എനിക്ക് മമ്മൂക്ക പറഞ്ഞു എന്നാ പിന്നെ ഞാനും പറയാ നിങ്ങളുടെ കൂടെ അല്ല നമുക്ക് എപ്പോഴും നമ്മുടെ ഈ കൂട്ടത്തില് എന്ന് പറഞ്ഞാൽ നമ്മള് ഈ യാത്രകളുടെ ഒരു പ്രധാന ഉദ്ദേശം ഉണ്ടാവാറുണ്ട് പലരും അത് മനസ്സിലാക്കേണ്ടതുണ്ട് നമ്മുടെ കൂട്ടത്തിൽ ഇത്രയും നന്മ അതായത് ഈ ഇത്രയും നല്ല ഒരു മനുഷ്യൻ എന്ന് പറയുന്നത് നമുക്ക് സങ്കടമുള്ള ഒരു കാര്യമാണ് അത് പറയണോട ഇതിനു മുമ്പ് ഈ മമ്മൂക്കയുടെ കൂടെ കാര്യം പറഞ്ഞുകൊണ്ട് ഞാൻ പറയാണ് എന്റെ യാത്രകളിൽ ഒന്ന് മമ്മൂക്ക രണ്ട് രണ്ട് ചാക്കോച്ചൻ പച്ച വെള്ളം കുടിക്കാൻ കിട്ടുന്നത് എന്റെ ഭാഗ്യമാണ് നമ്മള് വിദേശത്ത് പോയി ഏത് സ്ഥലത്ത് പോയാലും എന്തേലും ഒരു വൈനോ ഒരു സാധനം അന്വേഷിച്ചാൽ ഇവർക്ക് അത് വേണ്ട അവരതറിയത്തില്ല ഇത്രയും സാത്വികരായ രണ്ടുപേരെയും കൊണ്ടാണ് നമ്മുടെ സൗഹൃദം നടന്നത് അല്ല ഷാക്കോച്ച് ഞാൻ നമ്മുടെ മിക്കവാറും യാത്രകളുടെ പരമോന്നതമായ ഉദ്ദേശം എന്ന് വെച്ചാൽ ഷാക്കോച്ചിന്റെ വഴി പഴിഞ്ഞേറ്റിരിക്കുക എന്നുള്ളതാണ് ഇതുവരെ അത് സാധിച്ചു പറഞ്ഞതാണ് വസ്തു